വിക്കിപീഡിയ ഇന്ത്യയിൽ ഇതോടെ പൂട്ടിക്കെട്ടാനുള്ള പല തീരുമാനങ്ങളായി കഴിഞ്ഞു. ഇന്ന് ഡൽഹി ഹൈക്കോടതി വിക്കിപീഡിയയോട് ശക്തമായി താക്കീത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യ ഇഷ്ടമല്ലെങ്കിൽ ഇവിടെ പണിയെടുക്കണ്ട, ഇവിടുന്ന് പൊയ്ക്കോ, ഞാൻ സർക്കാരിനോട് പറഞ്ഞോളാം നിങ്ങളെ ഇനി ഇവിടെ പണിയെടുപ്പിക്കേണ്ട എന്ന കാര്യത്തിൽ. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ANI ന്യൂസും വിക്കിപീഡിയയും തമ്മിലൊരു ഡീഫമേഷൻ ബാറ്റിലാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ജൂലൈയിൽ തുടങ്ങിയ കേസാണ്. ANI ആവശ്യപ്പെടുന്നത് 2 കോടി രൂപയാണ്. ANI കുറിച്ച് ആവശ്യമില്ലാത്ത തെറ്റായ രീതിയിലെ ആരോപണങ്ങൾ വിക്കിപീഡിയയിൽ 3 വ്യക്തികളെ കൊണ്ട് അടുപ്പിച്ചു. കോടതി ആ 3 വ്യക്തികൾ, ആ സബ്സ്ക്രൈബേഴ്സ് ആരാണെന്ന് പറയാൻ പറഞ്ഞിട്ടും ആ ഡീറ്റെയിൽസ് വിക്കിപീഡിയ കൊടുക്കാത്തത് കൊണ്ടാണ് ഈ ഒരു ശക്തമായ താക്കീത് വന്നിരിക്കുന്നത്. നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യം നടക്കുമ്പോൾ ഏറ്റവും വലിയൊരു കാര്യം ടീച്ചേഴ്സാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി മേലെ വിക്കിപീഡിയ നോക്കി അത് എഴുതിക്കൊണ്ട് വാ, ഇത് എഴുതിക്കൊണ്ട് വാ എന്റെ പ്രോജക്റ്റ് തന്ന് ശല്യപ്പെടുത്താൻ നിൽക്കുവാണെങ്കിൽ ദേണ്ടെ വിക്കിപീഡിയക്കകത്തുള്ളതൊന്നും സത്യമല്ല നിന്ന് മനസ്സിലായല്ലോ. അപ്പം പിന്നെ വെറുതെ പ്രോജക്റ്റുകൾ തന്ന് വെറുതെ കൂമ്പാരം പോലെ പണിയെടുപ്പിക്കരുത് ഞങ്ങളെ.